കുഞ്ചിത്തണ്ണി സ്വദേശി സുമേഷ് സോമനാണ് ആക്രമിക്കപ്പെട്ടത്. രാത്രിയിലായിരുന്നു സംഭവം. എറണാകുളത്ത് നിന്നും പുപ്പാറയിലേക്കുള്ള ബന്ധുവീട്ടിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ആക്രമണം ഉണ്ടായതായാണ് യുവാവ് പോലീസിന് നൽകിയിട്ടുള്ള വിവരം. രാത്രി യാത്രക്കിടെ കല്ലാർകുട്ടി പനംകുട്ടിക്ക് സമീപത്ത് വച്ച് മറ്റൊരു വാഹനത്തിലെത്തിയ അഞ്ചംഗ സംഘം യുവാവിന്റെ കാർ തടയുകയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തതായാണ് സൂചന. തുടർന്ന് സുമേഷിനെ കാറിൽ ബന്ദിയാക്കിയ ശേഷം കടന്നുകളഞ്ഞു. തന്റെ രണ്ട് മൊബൈൽ ഫോണുകൾ അക്രമി സംഘം അപഹരിച്ചതായി യുവാവ് പറയുന്നു. രാവിലെ ഇതുവഴി വന്ന വാഹന ഡ്രൈവറാണ് യുവാവിനെ കണ്ടെത്തിയത്. തുടർന്നാണ് സുമേഷിനെ Adimaly താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ഇയാളുടെ കൈക്കും കഴുത്തിനും പരിക്കേറ്റിട്ടുണ്ട്.
കല്ലാർകുട്ടി കഴിയുന്നൊരു സമയം എന്ന് പറഞ്ഞാൽ 11 മണിക്ക് അടുത്ത സമയത്ത് നമ്മൾ അവിടെ എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഏകദേശം ഒരു നാലഞ്ച് പേര് ഒരു വല സൈഡായിട്ട് വണ്ടിയുടെ വഴിയുടെ വല സൈഡിൽ നിൽപ്പുണ്ട്. അതിൽ ഒരാൾ വണ്ടി വന്നപ്പോൾ തന്നെ നമ്മുടെ വണ്ടിക്ക് കൈ കാണിച്ച് വണ്ടിയുടെ മുമ്പിലോട്ട് കടന്നു വന്നു. ആ ആൾ കൈ കാണിച്ചത് ഞാൻ ലെഫ്റ്റ് സൈഡിൽ ചേർത്ത് നിർത്തുകയും ഇയാൾ ഇടത് സൈഡിൽ നിന്ന് വന്ന് നമ്മുടെ ഡോറ് തുറന്നിട്ട് ഈ മുഖം ചേർത്ത് ഇങ്ങനെ അടിച്ചങ്ങ് പിടിച്ചു. അപ്പോൾ എന്നിട്ട് അയാളുടെ മറ്റേ കൈ കൊണ്ട് നമ്മുടെ അടുത്തേക്ക് വന്നപ്പോൾ ആ കൈ പിടിച്ച് നമ്മൾ തള്ളി. ആ തള്ളിയ കയ്യിൽ അയാളുടെ കയ്യിൽ എന്തോ ഉണ്ട്, ഒരു സ്റ്റീലിൻ്റെ എന്തോ സാധനമുണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ കഴുത്തേക്കൂടെ കൊണ്ടങ്ങ് പോയി. അതിനുശേഷം പിന്നെ എനിക്ക് ഓർമ്മയില്ല. രാവിലെ ഒരു 3 മണിക്ക് ശേഷം എഴുന്നേൽക്കുമ്പോൾ എന്നെ സ്റ്റീറിങ്ങേൽ കാലും കൈയും കൂടെ ചേർത്ത് കെട്ടിയിട്ടേക്കുന്നു. ഈ കഴുത്തിങ്ങനെ ഹെഡ് റെസ്റ്റിലോട്ട് ചേർത്ത് കെട്ടിയിട്ടേക്കുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇൻഫോ പാർക്ക് ജീവനക്കാരനായ സുമേഷ് പെൺസുഹൃത്തുമായി ഒന്നിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇതിനിടയിൽ ഇരുവരും തമ്മിൽ പിണങ്ങി. സുമേഷ് സ്വകാര്യ ദൃശ്യങ്ങളും ശബ്ദ സന്ദേശങ്ങളും ഇൻസ്റ്റാഗ്രാം വഴി പ്രചരിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടി യുവതി ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഫോൺ ഹാജരാക്കാൻ പോലീസ് ആവശ്യപ്പെട്ടിരുന്നു. ഫോൺ തട്ടിയെടുക്കാൻ യുവതിയാണ് കൊട്ടേഷൻ നൽകിയതെന്നാണ് സുമേഷ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. യുവാവിന്റെ രണ്ട് മൊബൈൽ ഫോണുകൾ സംഘം തട്ടിയെടുത്തു. അതേസമയം ഫോണിൽ അശ്ലീല ദൃശ്യങ്ങൾ ഒന്നും തന്നെയില്ലെന്ന് യുവാവ് പറയുന്നു. ഡ്രൈവറായി ജോലി നോക്കിവരുന്ന സുമേഷ് വിവാഹമോചിതനാണ്. ഇൻഫോ പാർക്കിലെ ജീവനക്കാരിയും നാട്ടുകാരിയുമായ യുവതിയും സുമേഷും തമ്മിൽ ഏതാനും വർഷങ്ങളായി അടുപ്പത്തിലായിരുന്നു. 3 വർഷം ഇവർ ഒന്നിച്ച് താമസിച്ചു. പിന്നീട് മാനസികമായി ഇവർ അകന്നു. ഇതോടെ ഒരുമിച്ചുള്ള താമസവും മതിയാക്കി. പിന്നാലെ സുമേഷ് സാമൂഹ്യ മാധ്യമം വഴി അപമാനിച്ചു എന്ന് കാണിച്ച യുവതി ഇൻഫോ പാർക്ക് പോലീസിൽ പരാതി നൽകി. താൻ താമസിക്കുന്നത് രാജാക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെന്നും അതിനാൽ പരാതിയിലെ അന്വേഷണം ഇവിടേക്ക് മാറ്റണമെന്നും സുമേഷ് ആവശ്യപ്പെട്ടതായുള്ള വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുമേഷിന് ആക്രമണമേറ്റിട്ടുള്ളത്. യുവാവുമായി മറ്റൊരാൾക്കുണ്ടായിരുന്ന വൈരാഗ്യം സംബന്ധിച്ച വിവരങ്ങളും ഇയാൾ പോലീസിന് കൈമാറിയതായാണ് സൂചന. സംഭവത്തിൽ Adimaly പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Adimaly.